ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ വിഷ്ണുരാജ് ആയൂർ. അപ്പോൾ നമ്മളുടെ LDC എന്ന് പറയുന്ന വലിയ ദൗത്യം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ട് മാറണം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ LDCയുടെ നിയമനങ്ങളെ പറ്റിയും കട്ട് ഓഫിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ധാരാളം ആൾക്കാർ കണ്ടു, അത് ധാരാളം ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു. അവർ പേഴ്സണലായിട്ടൊക്കെ അറിയിച്ചു. എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അത്യാവശ്യം എത്ര നിയമനങ്ങൾ നടന്നു, എത്രയാണ് CUTOFF എന്നുള്ളതിൻ്റെ എല്ലാം ഒരു ഐഡിയ കിട്ടി. കാരണം PSC ആദ്യമായിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഇതിൻ്റെ യാതൊരു ഡേറ്റാസും ഇല്ലായിരുന്നു. അവരുടെ എല്ലാം കയ്യിലേക്ക് എന്ത് കിട്ടി? ഈ ഇൻഫർമേഷൻസ് എല്ലാം കിട്ടി. ഓക്കെ, അത് വളരെ അവർക്ക് ഗുണം ചെയ്തു. അപ്പോൾ അതിനകത്ത് വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. CUTOFF ഒരു ഘടകമാണോ? ഓക്കെ, അപ്പോൾ CUTOFF ഒരു ഘടകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡേറ്റാസ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് ഈ 14 ജില്ലകളുടെയും കട്ട് ഓഫും അപ്പോയിന്റ്മെന്റ്സും. അപ്പോൾ CUTOFF കുറഞ്ഞ ജില്ലകൾ, നമ്മുടെ 2022 വന്ന റാങ്ക് ലിസ്റ്റിൽ CUTOFF കുറഞ്ഞ ജില്ലകളാണ് ആലപ്പുഴ 48.67 ആയിരുന്നു CUTOFF, 707 പേരുടെ ലിസ്റ്റ് ഇട്ടു, 331 പേർക്ക് ജോലി കിട്ടി. ഇടുക്കി 581 പേരുടെ ലിസ്റ്റ് ഇട്ടു, 268 പേർക്ക് ജോലി കിട്ടി, CUTOFF 49. Wayanad 372 പേരുടെ ലിസ്റ്റ് ഇട്ടു, 195 പേർക്ക് നിയമനം ലഭിച്ചു, 50.67 ആയിരുന്നു CUTOFF. ഓക്കെ, കാസർഗോഡ് 530 പേരുടെ ലിസ്റ്റ് ഇട്ടു, 181 പേർക്ക് നിയമനം ലഭിച്ചു, 51.33 ആയിരുന്നു CUTOFF. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒഴിവുകളുടെ എണ്ണവും കുറവാണ്. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെ എഴുതി വന്നാൽ നമുക്ക് ലിസ്റ്റിൽ വരുന്ന കാര്യം പിന്നെ നിയമനത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന ജില്ല വെക്കണമെന്ന് ഞാൻ പറയത്തില്ല, കാരണം ഏത് ജില്ല വെക്കണമെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ തന്നെ പഠിച്ച് ഒന്നാമതെത്തുക എന്നുള്ളതാണ് പ്രധാന ഘടകം. അതിന് സമയമുണ്ട്, 6 മാസം സമയമുണ്ട്. ഇനി 6 മാസം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ സുഖമായിട്ടത് കഴിയും. ഓക്കെ, പിന്നെ ഏത് ജില്ല വെക്കണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡേറ്റാസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ തരിക, നിങ്ങൾക്ക് വേണ്ട ആപ്ലിക്കേഷൻ വഴി എല്ലാ ക്ലാസ്സുകളും നിങ്ങളുടെ മുമ്പിലേക്ക് അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളത് പഠിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എന്നാലും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ട്. കാരണം പുതിയ പല ആൾക്കാർക്കും ഏത് ജില്ല വെക്കണം, എങ്ങനെയാണ് അതിൻ്റെ സ്ട്രാറ്റജി എന്നൊന്നും അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ CUTOFF നോക്കുക. ഓക്കെ, അപ്പോൾ നിയമന തോത് നോക്കുക. ഓക്കെ, ഇനി നിയമനങ്ങൾ കൂടിയ ജില്ല നോക്കുക. തിരുവനന്തപുരം ജില്ല 1441 541 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. 585 പേർക്ക് നിയമനം കിട്ടി. 52.67 ആയിരുന്നു CUT OFF. Ernakulam 1186 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി, 541 പേർക്ക് നിയമനം കിട്ടി, 53 ആയിരുന്നു CUT OFF. Okay, ഇനി തൃശ്ശൂർ 1039 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി, 461 പേർക്ക് നിയമനം കിട്ടി, 55.33 ആയിരുന്നു CUT OFF. Okay, Malappuram 997 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി, 509 പേർക്ക് നിയമനം കിട്ടി, 53 ആയിരുന്നു CUT OFF. Okay, അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇവിടെ എല്ലാം ശ്രദ്ധിക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ഈ തിരുവനന്തപുരം 1441 പേരുടെ ലിസ്റ്റ് ഇട്ടു. ധാരാളം സർക്കാർ ഓഫീസുകൾ അവിടെയുണ്ട്. മാത്രമല്ല തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാർത്ഥികൾ, PSC പഠിക്കുന്ന വിദ്യാർത്ഥികൾ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് മികച്ച രീതിയിൽ ആ PSC എന്ന സിസ്റ്റത്തിലൂടെ വരുന്നവരാണ്. കുട്ടിക്കാലം മുതലേ PSC ജോലി വാങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി പഠിച്ച് വരുന്ന ആൾക്കാരാണ്. മറ്റു ജില്ലക്കാരെ മോശമാണെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് ആ കോമ്പറ്റീഷൻ്റെ ഒരു കമ്പാരിസൺ തരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒഴിവ് കൂടുതലാണ്, അതേപോലെ കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. ഓക്കെ, അതേപോലെ മറ്റ് ജില്ലകൾ പരിശോധിച്ച് ഇവിടെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇപ്പം ഈ തിരുവനന്തപുരം ജില്ലയിൽ 1441 പേർ ലിസ്റ്റ് തയ്യാറാക്കി, 585 പേർക്ക് ജോലി കിട്ടി, CUT OFF 52.67 ആയിരുന്നു. അപ്പോൾ കൊല്ലം ജില്ല ശ്രദ്ധിക്കുക, 809 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്, 407 പേർക്ക് ജോലി കിട്ടി, 54.67 ആയിരുന്നു CUT OFF വന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലുള്ള ഒരാൾക്ക് തിരുവനന്തപുരം ജില്ലയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഏകദേശം കോമ്പറ്റീഷനൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ ആയിരിക്കും, ഒരേ റേഞ്ച് പഠിക്കുന്നവരാണ്. അപ്പോൾ വെച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് അവിടെ ജോലി കിട്ടിയേനെ, അയാൾക്ക് വന്നിട്ട് പോകാനും പറ്റും. കൊല്ലം ജില്ലയിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള ദൂരവും ഉണ്ട്. അപ്പോൾ അതും നമ്മൾ പരിഗണിക്കണം, നമുക്ക് പോയിട്ട് വരാനുള്ള ദൂരം എല്ലാം നമ്മൾ പരിഗണിക്കണം. അങ്ങനെയായിരുന്നെങ്കിൽ അങ്ങനെ വെക്കുന്നവർക്ക് ഒന്നും കൂടെ സാധ്യതയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കമ്പാരിസൺ നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയുമായി നിങ്ങൾ ഇത് വെച്ച് കമ്പയർ ചെയ്യണം. ഈ വീഡിയോ കാണുന്ന ഓരോ ആളും നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയുമായിട്ട് എൻ്റെ സാധ്യതകൾ എന്താണ്, എൻ്റെ തൊട്ടടുത്ത ജില്ലയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ നിയമനങ്ങളുടെ തോതനുസരിച്ച് എനിക്ക് ഒന്നുകൂടി നിയമനത്തിനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, അല്ല നിങ്ങൾ ഇന്ന ജില്ല വെക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ ഫോഴ്സ് ചെയ്യില്ല. അതായത് നിങ്ങളുടെ ഡേറ്റാസ് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞ രണ്ട് ജില്ലകൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയും നിങ്ങളുടെ ജില്ലയും തമ്മിൽ കമ്പയർ ചെയ്ത് നിങ്ങൾ പരീക്ഷ എഴുതണം. എവിടെയാണ് കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്, CUT OFF ഘടകമാണോ എന്നൊക്കെ പരിശോധിച്ച് നിങ്ങൾ പരീക്ഷ എഴുതണം. ഓക്കെ, അപ്പോൾ ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി എല്ലാത്തിൻ്റെയും ഇതൊക്കെയെന്ന് വെച്ചാൽ ഡേറ്റാസ് മാത്രമാണ്, എല്ലാം ഡേറ്റാസ് മാത്രമാണ്. ഇതൊക്കെ മാറാം. നമ്മുടെ കൈ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ച് ഇതെല്ലാം മാറാം. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് ആ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ച് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ആ 100 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്, നിങ്ങളുടെ റാങ്ക്, നിങ്ങളുടെ നേട്ടങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആ 100 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി നമ്മുടെ ജോലി എന്ന് വെച്ചാൽ ഇനിയുള്ള 6 മാസം കൊണ്ട് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാനുള്ള രീതിയിലേക്ക് നമ്മളുടെ പഠന സംവിധാനം മാറ്റണം. അതാണ് പ്രധാന ഘടകം.
ബാക്കിയെല്ലാം ഡേറ്റാസ് മാത്രമാണ്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു LD clerk പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്ക് ഇതൊക്കെയാണ് സാഹചര്യങ്ങളെന്ന് മനസ്സിലാക്കി തരാനാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പോൾ PSC പരീക്ഷ എഴുതുന്ന ഒരാൾക്ക് പോലും ചിലപ്പോൾ ഈ ഡേറ്റാസ് ഒന്നും അറിയണമെന്നില്ല. നിങ്ങൾ വർഷങ്ങളായി PSC പഠിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിയമനങ്ങളെ പറ്റിയോ കട്ട് ഓഫിനെ പറ്റിയോ മുൻപ് 2 വർഷത്തെ നടന്ന പരീക്ഷകളുടെ ഡേറ്റാസിനെ പറ്റിയോ ഒന്നും അറിയണമെന്നില്ല. അതിൻ്റെ നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നിങ്ങളത് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് ജില്ലയിൽ വെക്കണം. ഓക്കെ, നമുക്ക് ഇത്ര ഡേറ്റാസ് പരിശോധിച്ചിട്ട് വെക്കുക, അതേ ഞാൻ പറയൂ. ഈ ഡേറ്റാസ് പരിശോധിച്ചിട്ട് നിങ്ങളുടെ കാലിബർ എന്താണ്, നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, എൻ്റെ തൊട്ടടുത്ത ജില്ലയിൽ എത്ര നിയമനം നടന്നു, എൻ്റെ ജില്ലയിൽ എത്ര നിയമനം നടന്നു, എനിക്ക് ഏതാണ് എളുപ്പം, ഞാൻ ഏത് ലിസ്റ്റിൽ വന്നാൽ എനിക്ക് ജോലി കിട്ടും, ഇതൊക്കെ നിങ്ങൾ, ഞാൻ കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും തമ്മിലുള്ള ആ കമ്പാരിസൺ നടത്തി അതിന് വേണ്ടിയിട്ടാണ്. കാരണം കൊല്ലം ജില്ലയിലുള്ള ഒരാൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ പോയി പരീക്ഷ എഴുതുന്നതിനോ ജോലിക്ക് പോകുന്നതിനോ ബുദ്ധിമുട്ടില്ല. രണ്ടിടത്തും ഒരേ മത്സരമാണ്. തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും PSCയിൽ മികച്ച രീതിയിൽ പഠിക്കുന്ന രണ്ട് ജില്ലകളാണ്. വിദ്യാർത്ഥികളും ആ നിലവാരമുള്ളവരാണ്. ഓക്കെ, ബാക്കിയുള്ളവർ മോശക്കാരാണെന്നല്ല അതിനർത്ഥം. നിങ്ങൾക്ക് ആ ഒരു നമ്മൾ ഫാക്ട് സംസാരിക്കണമല്ലോ, ആ ഒരു രീതിയിലേക്ക് നോക്കുക. അപ്പോൾ ഇതെല്ലാം ഡേറ്റാസ് ആണ്, ഇതെല്ലാം ഡേറ്റാസ് ആണ്. ഈ ഡേറ്റാസ് എല്ലാം നിങ്ങൾ പരിശോധിക്കുക, പരിശോധിച്ച ശേഷം നിങ്ങൾ തീരുമാനത്തിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ ഇനിയുള്ള 6 മാസം ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ള വാക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതാണ് നിർണായകം. ഇതെല്ലാം ഡേറ്റാസ് ആയിട്ട് അവിടെ തന്നെ കാണും. ഇനിയുള്ള 6 മാസം നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മികച്ച രീതിയിൽ പഠിക്കുക, മികച്ച പഠന സംവിധാനങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ MISSION LDC എന്ന് പറയുന്നത് ഏറ്റവും മികച്ച അധ്യാപകരെ അണിനിരത്തി ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ ക്ലാസ്സുകൾ, മെൻറ്റർഷിപ്പുകൾ, PDF നോട്ടുകൾ, നിങ്ങളുടെ ക്ലാസ്സിൻ്റെ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സായിട്ട് തന്നിരിക്കുന്നതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് വേണ്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് റാങ്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ സംവിധാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ മിഷൻ LDCയുമായി ബന്ധപ്പെട്ട ഏത് ജില്ല നിങ്ങൾ വെക്കണമെന്നുള്ളതുമായി ബന്ധപ്പെട്ട 2 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതുകൂടി കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണ ലഭിക്കും ഏത് ജില്ല വെക്കണം, എത്രയായിരുന്നു കട്ട് ഓഫ്, ഈ ഒരു വർഷവും 3 മാസവും കൊണ്ട് എത്ര നിയമനങ്ങൾ നടന്നു എന്നുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, മാത്രമല്ല ഇപ്പോൾ ഈ വീഡിയോ വഴി നിങ്ങൾക്ക് 2 ജില്ലകൾ തമ്മിലുള്ള കമ്പാരിസൺ നടത്താൻ കഴിയും. അപ്പം ഞാൻ അതിന് ഉദാഹരണത്തിന് വേണ്ടിയിട്ടാണ് കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും തമ്മിൽ കമ്പയർ ചെയ്തത്. അപ്പോൾ കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും അടുത്തടുത്ത ജില്ലകളാണ്. മാത്രമല്ല ഒരേ രീതിയിൽ കോമ്പറ്റീഷൻ ഉള്ള ജില്ലകളാണ്. അപ്പോൾ ആ കമ്പാരിസണിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കുറച്ചുകൂടി നിയമനം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ആ അവസരം കൊല്ലം ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ ചിലരെങ്കിലും ഉപയോഗിച്ചിരുന്നെങ്കിൽ അവർക്ക് കൂടി അവിടേക്ക് ജോലി ആയേനെ.
ഓക്കെ, അപ്പോൾ ആ ഒരു അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ജില്ലകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയും നിങ്ങളുടെ ജില്ലയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ജോലി കിട്ടാൻ വേണ്ട എല്ലാ അവസരങ്ങളും നമ്മൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കണം. എല്ലാ താരതമ്യങ്ങളും എല്ലാ ഡേറ്റാസും അനാലിസിസ് ചെയ്യണം. നമുക്ക് ജോലിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ട എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കണം. ഓക്കെ, അതിൽ ഇനി ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഡേറ്റാസാണ്. ഈ ഡേറ്റാസിനെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പഠന സമയം കൂട്ടുന്നത് വഴി നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതെല്ലാം വെറും ഡേറ്റാസ് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജില്ലയിൽ നിങ്ങൾക്ക് തന്നെ ജോലി കിട്ടും. അപ്പോൾ അതിന് കൂടുതൽ സമയം പഠിക്കുക, മികച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുക, മികച്ച ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനകത്ത് നിങ്ങളുടെ LDCയുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങളും അതിൻ്റെ ഭാഗമാവുക. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജില്ലയിൽ ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി നിങ്ങൾക്ക് ജോലി ലഭിക്കും. അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നത് 85 90 20 23 23. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ഇനിയും ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശ ധാരണയാവും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഇനിയും തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.